ഒരു വ്യക്തി കഠിനാധ്വാനിയും മറ്റൊരു വ്യക്തി അലസനുമായിരുന്നു. ഈ അലസനായ വ്യക്തി എപ്പോഴും ഈശ്വരഭജനം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഈശ്വരൻ എൻ്റെ ജീവിതത്തെ ഉദ്ധരിക്കും, ഈശ്വരൻ എനിക്ക് വേണ്ടതെല്ലാം സമ്മാനിക്കും, ഈശ്വരൻ എന്നെ രക്ഷപ്പെടുത്തും എന്നെല്ലാം എപ്പോഴും പറയുമായിരുന്നു. ഇനി അഥവാ ജീവിതത്തിൽ എന്തെങ്കിലും സങ്കീർണമായ സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ അതെല്ലാം ഈശ്വരൻ നിശ്ചയിച്ചതല്ലേ, ഞാൻ എന്ത് ചെയ്യാനാണ്? ഇപ്രകാരം പറഞ്ഞ് സമസ്യകളിൽ നിന്ന് മുക്തമാകുവാനുള്ള പരിശ്രമമൊന്നും ചെയ്യുമായിരുന്നില്ല. എന്നാൽ മറ്റേ വ്യക്തിയാകട്ടെ ഈശ്വരനെ ധ്യാനിക്കുകയും ഈശ്വരനോട് എപ്പോഴും നന്ദി പറയുകയും തുടർന്നുള്ള സമയത്തിൽ തൻ്റെ പരിശ്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഇരുവരുടെയും മുന്നിൽ ധനത്തിൻ്റെ ദേവത പ്രത്യക്ഷമായി. അതിനുശേഷം ഇരുവരോടുമായി പറഞ്ഞു, അല്പസമയം നിങ്ങൾ അനങ്ങാതെ നിൽക്കേണ്ടതാണ്. നിങ്ങളുടെ ശിരസിലേക്ക് സ്വർണത്തരികൾ മഴ പോലെ പെയ്യാൻ പോവുകയാണ്. എന്നാൽ ഈ സ്വർണത്തിൻ്റെ മഴ പെയ്തതിന് ശേഷം സ്വന്തം ശരീരത്തിൽ പറ്റിപ്പിടിച്ച സ്വർണത്തരികൾ മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ സ്വന്തമാണ്. ഇത്രയും പറഞ്ഞ ശേഷം രണ്ടുപേരുടെയും ശിരസിലേക്ക് സ്വർണത്തരികൾ മഴ പോലെ പെയ്തിറങ്ങി. ആ സ്വർണമഴയെല്ലാം തീർന്നപ്പോൾ രണ്ടുപേർക്കും എത്ര സ്വർണം കിട്ടിക്കാണും? ചിന്തിച്ചു നോക്കൂ. യാതൊരു പരിശ്രമവും ചെയ്യാതെ ഈശ്വരഭജനം മാത്രം ചെയ്തുകൊണ്ടിരുന്ന ആ വ്യക്തിയുടെ ശിരസിലേക്ക് എത്ര സ്വർണത്തരികൾ വീണുവോ ആ സ്വർണത്തരികളിൽ ഭൂരിഭാഗവും മണ്ണിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്നാൽ ഈശ്വരനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് പരമാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് മണ്ണിൽ കിളച്ചിരുന്ന ആ വ്യക്തിയുടെ ശരീരത്തിൽ പെയ്ത സ്വർണം മുഴുവൻ പറ്റിപ്പിടിക്കുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടെന്നാൽ ആ വ്യക്തിയുടെ ശരീരം വിയർത്തിട്ടുണ്ടായിരുന്നു. അതിനാൽ ആ വ്യക്തിയുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച സ്വർണത്തിന്റെ അളവ് കൂടുതലായിരുന്നു. ഈ കഥ എന്തിനാണിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അതായത് പ്രാർത്ഥനയും പരിശ്രമവും ഇവ രണ്ടും നമ്മുടെ ജീവിതത്തിന്റെ രണ്ട് തലങ്ങളാണ്. പ്രാർത്ഥന നമുക്ക് മനക്കരുത്തേകുന്നു. എന്നാൽ ആ മനക്കരുത്ത് നമുക്ക് പ്രവർത്തിക്കുവാൻ വേണ്ടിയുള്ള മനക്കരുത്തായിരിക്കണം. അല്ലാതെ നമ്മൾ എല്ലാം ഈശ്വരൻ ശരിയാക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും അത്ഭുതം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരാകരുത്. നമുക്ക് കർമ്മം ചെയ്യുവാനുള്ള ഊർജം, ആ ഇന്ധനം, അത് നമ്മളിലേക്ക് നിറയ്ക്കുവാൻ വേണ്ടിയുള്ള ഉപാധി മാത്രമായിരിക്കണം നമ്മുടെ പ്രാർത്ഥനകൾ. അല്ലാതെ സ്വയം പരിശ്രമിക്കാതെ എല്ലാം ഒരു അത്ഭുതം പോലെ സംഭവിക്കുവാനുള്ള ഒരലസന്റെ മനോഭാവമായി നിങ്ങളുടെ പ്രാർത്ഥനകൾ പരിണമിക്കരുത്.
Krishna Krishna Hare Krishna Krishna Hare Krishna Krishna Hare Krishna Krishna Krishna
അപ്രകാരം സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈശ്വരന്റെ പേരിൽ വഴിതെറ്റി ചിന്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് അർത്ഥം. നിങ്ങളൊന്ന് ചിന്തനം ചെയ്തു നോക്കൂ. സീതയെ നഷ്ടമായതിനു ശേഷം ശ്രീരാമചന്ദ്രപ്രഭു എത്രയാണ് അധ്വാനിച്ചത്. സീതയെ വീണ്ടെടുക്കുവാൻ വേണ്ടി കഠിന പ്രയത്നങ്ങളും പരിശ്രമങ്ങളും ചെയ്യുകയുണ്ടായില്ലേ? ഈ ലോകത്തിൽ അനവധി പേർ പരമദിവ്യോത്തമ പുരുഷനായി പരിഗണിക്കുന്ന ശ്രീരാമചന്ദ്രപ്രഭുവിന് പോലും തന്റെ ജീവിതത്തിൽ ദുർഘട സാഹചര്യങ്ങൾ വന്നപ്പോൾ പരിശ്രമിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്ഭുതങ്ങളൊന്നും തന്നെ പ്രയോഗിച്ചില്ല. ഇതൊരു മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദുരിതങ്ങൾക്കും കഷ്ടതകൾക്കും നാം പരിശ്രമിച്ച് പരിഹാരം കണ്ടെത്തുക തന്നെ വേണം. അല്ലാതെ പരിശ്രമമൊന്നും തന്നെ ചെയ്യാതെ ഈശ്വരനോ മറ്റേതെങ്കിലും ശക്തികളോ നമ്മുടെ പ്രശ്നം പരിഹരിച്ചു തരുമെന്ന് കരുതുന്നത് തികച്ചും വിഡ്ഢിത്തമാണ്. ചിന്തനം ചെയ്തു നോക്കൂ. എന്താണ് ഈ ജീവിതം? നാം എല്ലാം ജനിക്കുന്നു, പിന്നെ വളർന്നു വലുതാകുന്നു. മാതാപിതാക്കളുടെ സമ്പത്ത് കൊണ്ട് നാം നമ്മുടെ ബാല്യകാലത്തെ കടത്തിവിടുന്നു. പിന്നെ നമ്മൾ കൗമാരത്തിലെത്തുന്നു. പലതരം ചപല വികാരങ്ങളുടെ പിന്നാലെ കൗമാരവും യൗവനവും പൂർത്തിയാകുന്നു. അതിനിടയിൽ വിവാഹിതരാകുന്നു, കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു, സമ്പത്തുണ്ടാക്കുന്നു. അവരുടെയും ബാല്യകാലത്തിൽ നാം അവരെ പരിപാലിക്കുന്നു. അവരും ഇതേ ചക്രത്തിലൂടെ പോകുന്നു. വിവാഹം കഴിക്കുന്നു, കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നു. നാം നമ്മളുടെ മക്കളുടെ മക്കളെയും പരിപാലിക്കുന്നു. അപ്പോഴേക്കും മരണം നമ്മെ മാടി വിളിക്കുന്നു. ഇതാണോ ജീവിതം? ഇതിനപ്പുറം ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? നിങ്ങൾ ജലത്തിന്റെ പ്രയാണമൊന്ന് നിരീക്ഷണം ചെയ്തു നോക്കൂ. സാഗരത്തിൽ നിന്നും നീരാവിയായി ജലം ആകാശത്തേക്ക് ഉയരുന്നു. പിന്നീട് മേഘമായി മാറി വർഷപാതം ചെയ്യുന്നു. പിന്നെ നദിയായി മാറി വീണ്ടും സാഗരത്തിൽ ചെന്നു ചേരുന്നു. പക്ഷെ ജലമൊരിക്കലും ഞാനെന്തിനാണ് നീരാവിയായി ഉയരുന്നതെന്നോ, ഞാനെന്തിനാണ് മേഘമായി തെന്നി നീങ്ങി നടക്കുന്നതെന്നോ, ഞാനെന്തിനാണ് വർഷമായി താഴേക്ക് പതിക്കുന്നതെന്നോ, നദിയായി ഒഴുകുന്നതെന്നോ, തിരിച്ച് സാഗരത്തിൽ എത്തിച്ചേരുന്നതെന്നോ ചോദിക്കുന്നേയില്ല. അതൊരു ചാക്രിക പ്രതിഭാസമായി നടന്നുകൊണ്ടേയിരിക്കുന്നു. ജലം പല ഭാവങ്ങളിൽ ജീവിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ജലം ഓരോ ഭാവത്തിലിരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി എങ്ങനെ ഉപകാരത്തോടുകൂടി നിലകൊള്ളുവാൻ സാധിക്കുമോ അതെല്ലാം നിർവഹിക്കുന്നു. സാഗരത്തിലായിരിക്കുന്ന സമയത്ത് ജലം അതിലുള്ള നിരവധി ജീവജാലങ്ങൾക്ക് ജീവൻ നൽകുന്നു. സാഗരത്തിൽ നിന്നുയർന്ന നീരാവിയായി മേഘമായി മാറുമ്പോൾ വർഷകാലം വരുമെന്ന പ്രതീക്ഷ കർഷകർക്ക് നൽകുന്നു. പിന്നീട് മഴയായി പെയ്തിറങ്ങുമ്പോൾ ഈ വരണ്ടുണങ്ങിയ ദാഹിച്ചു വലഞ്ഞ ഭൂമിയെ നനയ്ക്കുന്നു. ഒടുവിൽ നദിയിൽ പതിക്കുകയും ഗ്രാമനഗരങ്ങളിലൂടെ സഞ്ചരിച്ച് അനവധി ജീവനെ നിലനിർത്തുകയും ചെയ്യുന്നു. അവസാനം സാഗരത്തിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്യുന്നു.
Krishna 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 Krishna
ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ജലം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകുമോ അതിന്റെ ജീവിതം എന്താണെന്ന്? തന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടാകുമോ? ഒരിക്കലുമില്ല. ജലം കേവലം അതിന്റെ ധർമ്മം മാത്രം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജലം ജലത്തിന് സാധിക്കുന്നത് പോലെ എല്ലാവർക്കും ആനന്ദം നൽകുകയും അതിന്റെ ജീവിത ചക്രത്തിലൂടെ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെയായിരിക്കണം നമ്മളും. നാം ജീവിതം എന്തിനാണെന്ന് ചോദിക്കേണ്ട ആവശ്യമേയില്ല. നാം ഇവിടെ ജീവിക്കുക എന്നത് ഒരുപക്ഷെ നമ്മുടെ ആവശ്യം പോലുമായിരിക്കില്ല, അത് പ്രപഞ്ചത്തിന്റെ ആവശ്യമായിരിക്കും. നാം ജനിച്ചതും നാം മരിക്കുന്നതുമൊന്നും തന്നെ നമ്മൾ പദ്ധതിയിടുന്നത് പോലെയല്ല. എന്നാൽ ജീവിതത്തിനുള്ളിൽ നാം പല പദ്ധതികളും മെനയുകയും ആ പദ്ധതികൾക്കനുസരിച്ച് ജീവിതം പോകാതെയാകുമ്പോൾ നാം വിലപിക്കുകയും ചെയ്യുന്നു. എന്നാൽ വാസ്തവത്തിൽ നിങ്ങൾ പദ്ധതികൾ ഉണ്ടാക്കേണ്ട വ്യക്തിയാണോ, അതോ നിങ്ങൾ പ്രപഞ്ചമെന്ന മഹാപദ്ധതിയുടെ ഒരു ഭാഗമാണോ? ചിന്തിച്ചു നോക്കൂ.